ഹലോ, നമസ്കാരം. തുർക്കി യാത്രയിലെ ആദ്യ ദിവസം എടുത്ത വീഡിയോസാണ് നിങ്ങൾ ഈ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. ആദ്യ ദിവസത്തെ യാത്ര എന്ന് പറയുമ്പോൾ രാവിലെ എയർപോർട്ടിലെത്തി അവിടെ നിന്ന് ഹോട്ടൽ വരെയുള്ള ബസ് യാത്ര, പിന്നെ ടാക്സിം Square, പിന്നെ ബോസ്ഫറസ്. ഇത്രയുമാണ് ഈ എപ്പിസോഡിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ istanbulിനെ പറ്റി പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ട് വൻകരയിലുമായി സ്ഥിതി ചെയ്യപ്പെടുന്ന ഒരു നഗരമാണ് എന്നുള്ളതാണ്. അതായത് istanbulിൻ്റെ, അതായത് തുർക്കിയുടെ ഒരു ഭാഗം ഏഷ്യയിലും മറ്റൊരു ഭാഗം യൂറോപ്പിലുമാണ്. ബോസ്ഫറസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ചെറിയ ഇടുക്കാണ് തുർക്കിയെ ഇങ്ങനെ രണ്ടായി വിഭജിക്കുന്നത്. തുർക്കിയുടെ ഏഷ്യയിലുള്ള ഭാഗത്തിനെ അനറ്റോളിയ എന്നും യൂറോപ്പിലുള്ള ഭാഗത്തിനെ ത്രേസ് എന്നുമാണ് പറയുന്നത്. ചരിത്രപ്രധാനമായ ഒരു നഗരം തന്നെയാണ് istanbul. യാത്രയുടെ അവസാനം ഇത്രയും ചരിത്രമുള്ള വേറൊരു നഗരമുണ്ട് എന്ന് തന്നെ നമ്മൾ സംശയിച്ചു പോകും. istanbulിൻ്റെ ചരിത്രം ഗ്രീക്സിൽ തുടങ്ങി റോമൻസിൽ വന്ന് ഒട്ടോമൻസിലെത്തി അവസാനം റിപ്പബ്ലിക് ആവുന്ന വരെയാണുള്ളത്. ഇതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് റോമൻസിൻ്റെ കാലഘട്ടമാണ്. AD 324 മുമ്പ് വരെ ഈ നഗരം ബൈസാന്റിയം എന്ന പേരിലും പിന്നീട് റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റീൻ്റെ കാലം മുതൽ, അതായത് AD 324 മുതൽ ഈ നഗരം കോൺസ്റ്റന്റിനോപ്പിൾ എന്ന പേരിലുമാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് പതുക്കെ AD 10-ാം നൂറ്റാണ്ട് മുതൽ istanbul എന്ന പേര് കൂടി പ്രചാരത്തിൽ വന്നു. ഒട്ടോമൻസിൻ്റെ കാലഘട്ടത്തിൽ, അതായത് AD 453 മുതൽ 1923 വരെ ഈ പേര് കുറച്ചുകൂടി നല്ല രീതിയിൽ പ്രചാരത്തിലായി എന്ന് വേണമെങ്കിൽ പറയാം. റിപ്പബ്ലിക്കായി 7 വർഷങ്ങൾക്ക് ശേഷം 1930 ഒഫീഷ്യലി ഈ നഗരത്തിൻ്റെ പേര് istanbul എന്ന് മാറ്റിയത്. 1200 വർഷത്തോളം റോമൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു കോൺസ്റ്റന്റിനോപ്പിൾ എന്നുള്ളത് അവിടെ എത്തിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. ആദ്യം ഇത് പൗരസ്ത്യ റോമൻ സാമ്രാജ്യത്തിന് മാത്രം തലസ്ഥാനമായിരുന്നു. പിന്നീട് AD 324 Constantine ചക്രവർത്തിയാണ് ഈ നഗരത്തിനെ മുഴുവൻ റോമൻ സാമ്രാജ്യത്തിനെയും തലസ്ഥാനമായി പ്രഖ്യാപിച്ചത്. എന്താണ് ഈ പാശ്ചാത്യ റോമൻ സാമ്രാജ്യം, പൗരസ്ത്യ റോമൻ സാമ്രാജ്യം? അത് പറയണേ നമ്മൾ AD 324 നിന്നും ഒരു 30 വർഷം പിന്നോട്ട് പോകണം.
I have a headache.
AD 293 അന്നത്തെ ചക്രവർത്തിയായിരുന്ന ഡയക്ലീഷ്യനാണ് ഈ റോമൻ സാമ്രാജ്യത്തെ രണ്ടായി വിഭജിച്ചത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ചരിത്രം നിർത്തി വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ഇതാണ് ബോസ്ഫറസ്, അതായത് ഏഷ്യയും യൂറോപ്പിനെയും നമ്മൾ വിഭജിക്കുന്ന ആ ഒരു കടലെടുക്ക്.
Connects the
ഇപ്പോൾ നമ്മൾ ബസ്സിൽ ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയത് istanbulിൻ്റെ ഏഷ്യയുടെ ഭാഗത്തും നമ്മളന്ന് താമസം ഒരുക്കിയിരിക്കുന്ന ഹോട്ടൽ istanbulിൻ്റെ യൂറോപ്പിൻ്റെ ഭാഗത്തുമാണ്.
the first bridge
അതായത് ടാക്സിം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ താമസം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ബസ്സിലങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക്. ഈ പാലത്തിന് ഏതാണ്ട് 1 കിലോമീറ്ററോളം നീളം വരും. ഓക്കെ, അപ്പോൾ ഈ ബോസ്ഫറസ് എന്നുള്ളത് ഒരു ഗ്രീക്ക് പദമാണ്. ബോസ് എന്ന് പറഞ്ഞാൽ പശു, പോറസ് എന്ന് പറഞ്ഞാൽ വഴി, അതായത് പശുവിൻ്റെ വഴി. അപ്പോൾ ഈ പേര് വന്നതിൻ്റെ കഥ പറയുകയാണെങ്കിൽ കുറച്ച് ഗ്രീക്ക് മിത്തോളജി ഒക്കെ പറയേണ്ടി വരും. അപ്പോൾ ആ ഒരു കഥ ഡീറ്റെയിൽ ഞാൻ പിന്നീട് പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ച് ചരിത്രത്തിലേക്ക് തന്നെ വരാം. AD 293 അന്നത്തെ ചക്രവർത്തിയായിരുന്ന ഡയക്ലീഷ്യനാണ് ഈ റോമൻ സാമ്രാജ്യത്തിനെ രണ്ടായി വിഭജിച്ചത്. അപ്പോൾ ഭരണം കുറച്ചുകൂടി നല്ല രീതിയിൽ കാര്യക്ഷമമായും സുഗമമായും നടത്തിക്കൊണ്ടു പോരാം, ആ ഒരു ചിന്തയിൽ നിന്നാണ് ഈ വിഭജനം നടപ്പിലാക്കിയത്. അപ്പോൾ പാശ്ചാത്യ റോമൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം റോമനെ തുടർന്നു. പൗരസ്ത്യ റോമൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം ബൈസാന്റിയവും, അതായത് ഇന്നത്തെ istanbul.
തൻ്റെ വിശ്വസ്തനായ മാക്സിമിയൻ എന്ന സൈന്യാധിപനെ പാശ്ചാത്യ റോമിൻ്റെ ചുമതല ഏൽപ്പിച്ച് ഡയക്ലീഷ്യൻ നേരെ ബൈസാന്റിയം വന്ന് പൗരസ്ത്യ സാമ്രാജ്യത്തിൻ്റെ ഭരണ ചുമതല ഏറ്റെടുത്തു. എന്തുകൊണ്ട് ഈ റോം വിട്ട് എന്തിനാണ് ഈ മനുഷ്യൻ ബൈസാന്റിയം വന്നത്? കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് പേർഷ്യക്കാരായിരുന്നു റോമൻ സാമ്രാജ്യത്തിൻ്റെ പ്രധാന ശത്രുക്കൾ. ഈ ശക്തരായ പേർഷ്യൻ സൈന്യം ഈ 1 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഈ ബോസ്ഫറസും കടന്ന് യൂറോപ്യൻ വൻകരയിലെത്തിയാൽ പിന്നെ അവരെ തുരത്തി ഓടിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കേസല്ല. അപ്പം ഈ ഒരു കാര്യത്തിൽ ഡയക്ലീഷ്യന് നല്ല പേടിയുണ്ടായിരുന്നു. ഈ പേർഷ്യക്കാർ മുമ്പും ബോസ്ഫറസ് കടന്ന് ഇവിടെ യൂറോപ്യൻ വൻകരയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോഴൊക്കെ റോമക്കാർ വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ബോസ്ഫറസ് കടക്കാൻ അനുവദിക്കരുത്. അവിടെ വലിയൊരു കോട്ട കെട്ടി ശക്തമായൊരു പ്രതിരോധം തന്നെ തീർക്കണം. അപ്പോൾ ഈ ഒരു ചിന്തയിൽ നിന്നാണ് ബൈസാന്റിയം കേന്ദ്രമാക്കി ഒരു ഭരണ സംവിധാനം കൂടി വേണം എന്ന ആശയം ഉടലെടുത്തത്.
Square, there is a park.
അപ്പോൾ ഇപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു വരാം. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ടാക്സിം. അപ്പോൾ ടാക്സിം എന്ന് പറഞ്ഞാൽ ഈ മോഡേൺ ഇസ്താംബുളിൻ്റെ ഒരു സെൻറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഇസ്താംബുളിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലം ടാക്സിമാണ്. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ടൂറിസ്റ്റുകൾ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഈ ഒരു സ്ഥലം കംപ്ലീറ്റ്ലി ലൈവാണ്. ഒരു 3 മണി വരെയൊക്കെ രാത്രി, അതായത് പുലർച്ചെ 3 മണി വരെ ഈ സ്ഥലം കംപ്ലീറ്റ്ലി ലൈവാണ്, ഫുൾ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇത് യൂറോപ്യൻ ഭാഗത്താണ് ഈ ഒരു നഗരം, നഗരമല്ല ഈ ഒരു ഏരിയ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ചുമ്മാ ഹോട്ടലിൻ്റെ പരിസരമൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ചരിത്രത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. അപ്പോൾ ആഭ്യന്തര കാര്യങ്ങളിൽ ഒരു സഹായമെന്ന പേരിൽ ഡയക്ലീഷ്യൻ തനിക്കും മാക്സിമിയനും ഓരോ ഉപചക്രവർത്തിമാരെ കൂടി നിയമിച്ചായിരുന്നു. അങ്ങനെ 2 ചക്രവർത്തിമാരും അവർക്ക് 2 ഉപചക്രവർത്തിമാരും എന്ന കണക്കിൽ 4 പേർ കൂടി ചേർന്നാണ് മൊത്തത്തിൽ അന്ന് റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭരണം നടപ്പിലാക്കിയിരുന്നത്. ഇതിൽ മാക്സിമിയൻ്റെ ഭരണസഹായിയായിരുന്നു കോൺസ്റ്റന്റീൻ ചക്രവർത്തിയുടെ അപ്പനായിരുന്ന കോൺസ്റ്റന്റിയസ് ക്ലോറസ്. ഈ 4 പേരുടെ സെറ്റപ്പിനെ ടെട്രാർക്കി എന്നാണ് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യം കേൾക്കുമ്പോൾ ഈ ഒരു വിഭജനവും ടെട്രാർക്കി ഭരണവും ഒക്കെ ഒരു ബുദ്ധിപരമായ തീരുമാനമാണെന്ന് തോന്നുമെങ്കിലും ഇതൊരു വൻ പരാജയമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഡയക്ലീഷ്യൻ്റെ കാലത്തിന് ശേഷം കാലുവാരലും തൊഴുത്തിക്കുത്തലും ഒക്കെയായി സൈന്യത്തിൻ്റെ ഇടയിൽ ഒരു ആഭ്യന്തര കലാപം തന്നെ പൊട്ടിപ്പുറപ്പെട്ടു. അങ്ങനെ ഈ 2 സാമ്രാജ്യത്തിലെ സൈന്യങ്ങൾ തമ്മിൽ യുദ്ധത്തിലായി. അപ്പോൾ നീണ്ട കലാപങ്ങൾക്കൊടുവിൽ പാശ്ചാത്യ സാമ്രാജ്യത്തിലെ ഒരു വിഭാഗം സൈന്യം കോൺസ്റ്റന്റീൻ ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ പൗരസ്ത്യ സാമ്രാജ്യം പിടിച്ചടക്കി. ഈ ഒരു ആഭ്യന്തര യുദ്ധത്തിൻ്റെ കഥ ഡീറ്റെയിൽ ഞാൻ പിന്നീട് പറയാം. ഇപ്പം നമുക്ക് വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമാണെങ്കിൽ ടാക്സിം സ്ക്വയറും പിന്നെ അതിൻ്റെ ചുറ്റുപാടും. ഇവിടെ അടുത്ത് തന്നെയാണ് ഇസ്തിക്ലാൽ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ ഒരു പ്രശസ്തമായൊരു തെരുവ്.
ഇത് ഈ ഒരു സ്ഥലം എപ്പോഴും ലൈവായിരിക്കും. അതായത് ഒരു പുലർച്ചെ ഒരു 3 മണി വരെ ഇവിടെ കംപ്ലീറ്റ് ആൾക്കാരായിരിക്കും. ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ തിരക്ക് കുറവാണ് ഈ വീഡിയോയിൽ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഒരു ഏരിയയിൽ ഇറങ്ങുന്നതിന് മുന്നേ നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങളും, അതായത് സ്വർണവും പാസ്പോർട്ടും എല്ലാം റൂമിലെ ലോക്കറിൽ വെച്ച് പൂട്ടിയിട്ട് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രാത്രിയിലെ കാഴ്ചകളാണ്. ബോസ്ഫറസ് ഡിന്നർ ക്രൂയിസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ ഇസ്താംബുളിലോട്ട് വരുന്നതിന് മുന്നേ തന്നെ ഈ ഒരു ബോസ്ഫറസിലെ ഒരു ക്രൂയിസിൽ ഡിന്നർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ക്രൂയിസ് എന്ന് പറഞ്ഞാൽ വലിയൊരു ബോട്ടാണ്, ഒരു കപ്പൽ പോലെ. അതിന് ഒരു 3 തട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ബോട്ടിന്. ഇവിടെ ഈ ബോസ്ഫറസിൽ കംപ്ലീറ്റ് ഇങ്ങനെ ക്രൂയിസുകൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇസ്താംബുളിലോട്ട് വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു സംഭവം മിസ്സാക്കരുത്. സംഭവം നല്ലൊരു അനുഭവമാണ് ഈ ബോസ്ഫറസ് ക്രൂയിസിലുള്ള ഡിന്നർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞാൽ ഈ ബോട്ട് അങ്ങ് എടുക്കും, എന്നിട്ട് ബോസ്ഫറസിലൂടെ ഈ ബോട്ട് അങ്ങ് പോകും. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് ഡിന്നർ കഴിക്കാം. പിന്നെ അതിനകത്ത് തുർക്കിയുടെ തനതായ കലാരൂപങ്ങളും നൃത്തവും പാട്ടും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ രണ്ടാമത്തെ തട്ട്, മുകളിലത്തെ തട്ട്. ഓക്കെ, ഇവിടെ ടേബിൾസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ രാജ്യക്കാർക്കും ഓരോ ടേബിളാണ് സെറ്റാക്കിയിരിക്കുന്നത്. അതായത് നമ്മൾ മുന്നേ കൂട്ടി ബുക്ക് ചെയ്തുകൊണ്ട് ഇവർക്ക് എത്ര പേരുണ്ട്, ഏതൊക്കെ രാജ്യക്കാരാണ്, എല്ലാം കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയാം. അപ്പോൾ ഓരോ രാജ്യക്കാർക്കും ഓരോ ടേബിളാണ് സെറ്റാക്കിയിരിക്കുന്നത്. ഇതാണ് ഈ ബോട്ടിൻ്റെ ബാൽക്കണി. ഓക്കെ, അപ്പോൾ ബോട്ടെടുത്തു. അപ്പോൾ ബോട്ട് ബോസ്ഫറസിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംഭവം അടിപൊളിയാണ്. രാത്രി തുർക്കി കുറച്ചുകൂടി സുന്ദരിയായിട്ട് നമുക്ക് തോന്നും. ഇതാണ് നമ്മുടെ നേരത്തെ പോയ പാലട്ടോ. ഇതേതോ പാലസാണ്. ഓക്കെ, അപ്പോൾ കലാപരിപാടികൾ തുടങ്ങി. ഇത് സൂഫി ഡാൻസ്, നമുക്കെല്ലാവർക്കും സുപരിചിതമായൊരു സാധനമാണ്. ഇത് ഹെന്ന നൈറ്റാണ്, അതായത് തുർക്കിഷ് കല്യാണത്തലേന്നുള്ള ഒരു പരിപാടിയാണിത്. അത് മൈലാഞ്ചി കല്യാണം എന്ന് പറയാം. അപ്പോൾ ആ ഒരു പരിപാടിയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഓരോ ടേബിള് ഓരോ രാജ്യക്കാർക്ക് കൊടുത്തേക്കാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക് വലിയൊരു ടേബിളാണ്. കാരണം എൻ്റെ ഗ്രൂപ്പിൽ തന്നെ ഒരു 27 പേരുണ്ടായിരുന്നു. പിന്നെ വേറെ ഇന്ത്യക്കാരെല്ലാവരും കൂടി ഒരു 10-40 പേരുണ്ടായിരുന്നു. പിന്നെ ഓരോ രാജ്യക്കാർക്കും ഓരോ ടേബിൾ, ആ ടേബിളിന് മുകളിലൊരു കൊടിയും വെച്ചിട്ടുണ്ട്, ആ രാജ്യത്തിൻ്റെ കൊടി. അപ്പോൾ ആൾക്കാർ അവിടെ വന്നിരുന്നോളും. അപ്പോൾ നമുക്ക് ഡിന്നർ കഴിച്ച് അതിൻ്റെ ഒപ്പം തന്നെ ഈ പരിപാടി ആസ്വദിക്കാം. സംഭവം ഇനിയിപ്പോൾ ഞാൻ അധികം വിവരിക്കുന്നില്ല, നിങ്ങൾ പരിപാടി കണ്ടോ, അതാണ് നല്ലത്. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ചരിത്രം വിവരിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിപാടി ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പരിപാടിയിലുള്ള കാര്യങ്ങളെ കുറിച്ച് പറയാം. ഇത് ബെല്ലി ഡാൻസ്. ഇതൊരു 10 മിനിറ്റോളം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ പ്രസക്ത ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തെടുത്തു.
എടാ വീഡിയോ എടുക്കടാ.
ഒരു ഫോട്ടോഗ്രാഫറൊക്കെ ഉണ്ടായിരുന്നു, പുള്ളിക്കാരിയാണ് പിന്നെ പോയത്. ഈ ബോട്ടിലെ ഫോട്ടോഗ്രാഫറാണ്. ഇതിപ്പോൾ ഒരു ഡെമോയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പുള്ളിക്കാരൻ ഈ ബോട്ടിൽ തന്നെ ജീവനക്കാരനാണ്. പുള്ളിക്കാരനാണ് ഈ പരിപാടിയൊക്കെ നടത്തുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും ബെല്ലി ഡാൻസറുടെ കൂടെ വന്ന് ഈ ഡാൻസ് ഫ്ലോറിൽ ഡാൻസ് കളിക്കാം. പക്ഷെ ഡാൻസ് കഴിഞ്ഞാൽ ചെറിയൊരു ടിപ്പ് കൊടുക്കണം, അതാണ് പുള്ളി ഉദ്ദേശിച്ചത്. ശരിക്കും നമ്മൾ ഡാൻസ് ഫ്ലോറിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. ഈ ബെല്ലി ഡാൻസർ ഓരോ ടേബിളിലോട്ട് വന്ന് അവിടെ വന്ന് ഡാൻസ് കളിച്ചോളൂ. ഇതിപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തെ ടേബിളിൽ പോയിട്ട് ഡാൻസ് കളിച്ച് നമ്മുടെ ടേബിളിലോട്ട് വരുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ ടേബിള്. ഈ പുള്ളിക്കാരൻ നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ആളാണ്. ഇതേപോലെ പുള്ളിക്കാരി ഓരോരുത്തരെ ഓരോ ടേബിളിൽ നിന്ന് വിളിച്ച് കൊണ്ടുവന്ന് ആ ഡാൻസ് കളിക്കും. ഡാൻസ് കഴിഞ്ഞ് ചെറിയൊരു ടിപ്പ് കൊടുക്കണം. നമ്മൾ മലയാളികളുടെ തനി സ്വഭാവം കാണിച്ചു. നമ്മൾ 10 പൈസ ടിപ്പ് കൊടുത്തില്ല. ഇപ്പോൾ ആ ബെല്ലി ഡാൻസറുടെ കൂടെ കളിക്കുന്നത് ഒരു ഇറാഖി യുവതിയാണ്. ഓക്കെ, ഇപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെല്ലി ഡാൻസിന് ശേഷം ഇവർ ഓരോ രാജ്യക്കാരെ ഓരോ ടേബിളിൽ നിന്നായിട്ട് വിളിക്കാൻ തുടങ്ങി. എന്നിട്ട് ആരാദ്യത്തെ പാട്ടം കിടും, എന്നിട്ട് അവരുടെ അടുത്ത് ഡാൻസ് കളിക്കാൻ പറയും. ഇപ്പോൾ തൊട്ട് മുന്നേ നിങ്ങൾ കണ്ടത് നൈജീരിയക്കാരുടെ ഡാൻസാണ്. ഇവർ മൊറോക്കൻസാണ്. അപ്പോൾ ഇവർ പാട്ടൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ ഒരു ഓർഡറിൽ ഇവർ ഓരോ രാജ്യക്കാരെ വിളിക്കും, നമ്മൾ അവിടെ പോയി ഡാൻസ് കളിക്കാം. സംഭവം നല്ല പരിപാടിയാണ്, നല്ല എൻ്റർടൈനിങ് ആയിരുന്നു. നമുക്ക് ആ ഒരു രാജ്യത്തെ നമ്മളിതുവരെ കേൾക്കാത്ത പാട്ടുകൾ കേൾക്കാം, ഇതുവരെ കാണാത്ത ടൈപ്പ് ഡാൻസുകൾ കാണാം. സംഭവം രസമാണ്. ഇവർ ഏതാ രാജ്യം എന്ന് ഞാൻ മറന്നുപോയി. ഇവരുടെ നല്ല ഡാൻസായിരുന്നു, കൊള്ളാം. ഞാൻ എല്ലാ രാജ്യക്കാരും എടുത്തിട്ടില്ല, കുറച്ച് പേരുടെയൊക്കെ എടുത്തിട്ടുള്ളൂ. എടുത്തതെല്ലാം കാണിക്കാം. ഇത് പാകിസ്ഥാൻ. ഈ പുള്ളിക്കാരൻ പാകിസ്ഥാൻ്റെ കൊടിയൊക്കെ പിടിച്ചാണ് ഡാൻസ് കളിക്കണേ. വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ പാകിസ്ഥാൻകാരും ഇന്ത്യക്കാരും ഈ ഒരു സർക്കുലർ മോഷനിലാണ് ഈ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് തിരുവാതിര കളിക്കുന്ന പോലെ ഒരു വട്ടത്തിലാണ് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാ രാജ്യക്കാരും കറക്റ്റായിട്ട് മര്യാദയ്ക്ക് നിന്നാണ് ഡാൻസ് കളിക്കുന്നത്. അത് ഞാൻ ആ സമയത്ത് ശ്രദ്ധിച്ചൊരു കാര്യമാണ്. ഇത് നമ്മൾ ഇന്ത്യക്കാർ, നമ്മൾ കുറേ പേരുണ്ടായിരുന്നു. ഇത് കുറേ നേരം നമ്മുടെ ഡാൻസ് ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇടയിൽ വെച്ച് പോയതുകൊണ്ട് മുഴുവൻ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും കറക്റ്റ് പാട്ടാണ് അവർ ഇട്ട് തന്നെ. ആ ക്രൂയിസിൽ കളിക്കാൻ പറ്റിയ പാട്ടാണ്. ഇത് ടുണീഷ്യക്കാരാണ്.
ഇത് ഇവരുടെ നല്ല ഡാൻസായിരുന്നു. ഈ പുള്ളിക്കാരി ഇപ്പോൾ എന്തോ നമ്മുടെ നാട്ടിലെ കുരവിടുന്ന പോലെ എന്തൊക്കെയോ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. ഒന്നുകൂടി ശ്രദ്ധിച്ച് കേട്ടോ, പുള്ളിക്കാരി മൈക്ക് എടുത്തപ്പോൾ ആ സൗണ്ട് ഉണ്ടാക്കും കേട്ടോ. ഇത് എല്ലാ നാട്ടിലും ഉണ്ടല്ലേ. ഓക്കെ, ഇത് മെക്സിക്കോക്കാരാണ്. ഇവര് നല്ല പെർഫോമൻസ് ആയിരുന്നു. ആ അമ്മൂമ്മയ്ക്ക് നല്ല ഡാൻസ് ആയിരുന്നു. പുള്ളിക്കാരി ബ്രിട്ടീഷുകാരിയാണ്. ഈ ഒരു പാട്ട് പറഞ്ഞ പുള്ളിക്കാരി ഒറ്റയ്ക്കാണ് ഡാൻസ് കളിച്ചത്. എനിക്ക് തോന്നുന്നു ബോട്ടിൽ വേറെ ബ്രിട്ടീഷുകാരൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. ഈ ചങ്ങായി സ്പെയിനിൽ നിന്നാണ്. പുള്ളിക്കാരൻ ഡാൻസ് കളിച്ചു തുടങ്ങിയത് ഒറ്റയ്ക്കാണ്. പിന്നെ ചെന്ന് വിളിച്ചപ്പോൾ ആ ബ്രിട്ടീഷുകാരി പുള്ളിക്കൊരു കമ്പനി കൊടുത്തു. സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന കേട്ടോ നല്ലത്. കാരണം നമ്മളൊരു ഗ്രൂപ്പായിട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പല കാര്യങ്ങളിലും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഫ്രീ ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ അപ്പോഴാണ് നമ്മൾ കുറച്ചുകൂടി എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നതാണ് നല്ലത്. ഇത് റൊമാനിയക്കാരാണ്. ഇവർ അടിപൊളിയായിരുന്നു, ഇവരുടെ പാട്ടൊക്കെ സൂപ്പറായിരുന്നു. മോൻ ഈ പാട്ട് പിന്നെ ട്രിപ്പ് കഴിഞ്ഞ് വന്ന് ഷാസ മാപ്പ് വെച്ച് ഈ പാട്ട് ഏതാണെന്ന് കണ്ടുപിടിച്ച് യൂട്യൂബിലിരുന്ന് കേട്ടോണ്ടിരിക്കലായിരുന്നു എൻ്റെ പണി. നല്ല പാട്ടാണ്, റിപ്പീറ്റ് മോഡിലിട്ട് കേൾക്കാൻ പറ്റിയ പാട്ടാണ്. ഒരു സൂപ്പർ ഡാൻസുമായിരുന്നു. ഇവർ ബോസ്നിയക്കാരാണ്. ഇവരിൽ പിന്നെ പ്രത്യേകിച്ച് വലിയ ഡാൻസൊന്നും ഉണ്ടായിരുന്നില്ല, എന്തോ കവിത പാടുന്ന പോലെ ചുമ്മാ ഒന്ന് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് ഡാൻസ് കളിക്കാൻ പറ്റിയ പാട്ടെല്ലാം ഇട്ട് കൊടുത്തേ, എന്തോ സിമ്പിൾ പാട്ട് ഇട്ട് കൊടുത്തേന്ന് തോന്നുന്നു. ഇതും ഞാൻ ഏത് രാജ്യമാണെന്ന് മറന്നുപോയി. സംഭവം കൊള്ളാം, നല്ല ഡാൻസായിരുന്നു. ഇത് ഇറാഖീസാണ്. സത്യം പറഞ്ഞാൽ ഇവരായിരുന്നു ആ ബോട്ടിലെ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ഒരു ടീം. ഏറ്റവും കൂടുതൽ നേരം ഡാൻസ് കളിച്ചവർ തന്നെയാണ്. ഇവർ ഒരു ഇറാഖി സോങ്ങിനും പിന്നെ ഒരു ഇംഗ്ലീഷ് പാട്ട് പിന്നെ ഒരു സ്പാനിഷ് പാട്ട്, അങ്ങനെ 3 പാട്ടിനും ഇവർ ഡാൻസ് കളിച്ചു. 10-15 മിനിറ്റ് ഡാൻസ് കളിച്ചു. അവസാനം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എല്ലാ രാജ്യക്കാരും ഇവരുടെ കൂടെ അങ്ങ് ജോയിൻ ചെയ്തു. എന്നിട്ട് അവസാനം ഒരു 10-20 മിനിറ്റ് ഫുൾ ഡാൻസ് ആയിരുന്നു ഇവർ.
സംഭവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെ മീഡിയയിലും നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഇറാഖീസും ആ ഒരു ചിത്രവും ഈ ഒരു ചിത്രവും തമ്മിൽ മാച്ച് ആവുന്നില്ല അല്ലേ? ഇവർ അടിപൊളിയല്ലേ? അതെ, ഇവർ അടിപൊളിയാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ആ ഒരു ബോട്ടിലെ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ടീം ഇവരാണ്. പിന്നെ ഈ പാട്ട് ഭയങ്കര ഫേമസ് പാട്ടാട്ടോ, ഫേമസ് ആണ്, ഇറാഖിലും ഫേമസ് ആണ്, അതുപോലെ തന്നെ എല്ലാ അറബ് രാജ്യങ്ങളിലും ഇത് നല്ല ഫേമസ് പാട്ട് തന്നെയാണ്. ഈ പാട്ടുകൾ എങ്ങനെ കണ്ടുപിടിക്കണതെന്ന് വെച്ചാൽ ഇത് പറയാത്തവർക്ക് വേണ്ടി പറയുന്നത് കേട്ടോ. അതായത് ഷാസം എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. ആ ആപ്പ് വേറൊരു ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ആ ആപ്പ് ഓണാക്കിയിട്ട് ഈ പാട്ട് അങ്ങ് കേൾപ്പിച്ച് കൊടുക്കുക. അതായത് ഈ വീഡിയോ ക്ലിപ്പ് അതിൻ്റെ അടുത്ത് കൊണ്ടുവയ്ക്കുക. അപ്പോൾ ഈ ആപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് ഏത് പാട്ടാണെന്നുള്ളത് ഡിറ്റക്ട് ചെയ്ത് നമുക്ക് എഴുതി കാണിച്ചു തരും. നേരെ യൂട്യൂബിൽ പോവുക, ടൈപ്പ് ചെയ്യുക, ആ പാട്ട് പ്ലേ ചെയ്യുക. സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ആപ്പിൻ്റെ പേര് മറക്കണ്ട, ഷാസം. ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഇതിപ്പോൾ ഓരോരോ രാജ്യക്കാരായിട്ട് ഇപ്പോൾ ജോയിൻ ചെയ്ത് തുടങ്ങി. ഇതിപ്പോൾ മൊറോക്കൻസ് ജോയിൻ ചെയ്തു. എന്തായാലും ഏറ്റവും അവസാനം ജോയിൻ ചെയ്തത് നമ്മൾ ഇന്ത്യക്കാരും പാകിസ്ഥാൻകാരുമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ആഘോഷിക്കുന്നത് ഒരു തെറ്റാണെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തിൽ നിന്നാണ് നമ്മളെല്ലാം വന്നിരിക്കുന്നത്. അതായത് ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് ആഘോഷിക്കുന്നത് ഒരു തെറ്റാണ്, അതായത് ഒരു പാപമാണെന്ന് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും നമ്മൾ ഇന്ത്യക്കാർ ആദ്യം ഇറങ്ങി അങ്ങ് കളിക്കാതിരുന്നത്. എന്നാണോ ഈ ചിന്താഗതിയൊക്കെ മാറാൻ പോകുന്നത്? എന്തായാലും മാറുമായിരിക്കും, അങ്ങനെ പ്രതീക്ഷിക്കാം. എന്തായാലും നമ്മൾ ഇറങ്ങി കളിക്കാതിരുന്നത് നന്നായി. കാരണം നമ്മൾ ഇന്ത്യക്കാരനെ 10-40 പേരുണ്ടായിരുന്നു. അപ്പോൾ ആ 40 പേര് ഇവിടെ ഡാൻസ് ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ തീരെ സ്പേസ് ഉണ്ടാവില്ല. സംഭവം നമ്മളെ എല്ലാവരും ഇറങ്ങി അവസാനം. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ ഭയങ്കര ക്രൗഡായി, അവസാനം അവിടെ സ്പേസ് ഇല്ലാണ്ടായി. ഓക്കെ, അപ്പോൾ സംഭവം നല്ല ഉഷാറ് പരിപാടിയായിരുന്നു. അപ്പോൾ നിങ്ങൾ istanbul വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്. ബോസ്ഫറസ് Dinner Cruise അത്ര വലിയ ചിലവൊന്നുമില്ല. പിന്നെ ഞാൻ എല്ലാ പരിപാടികളും പകർത്തിയിട്ടൊന്നുമില്ല. ഇതിന് ശേഷം പിന്നീട് പാട്ടും ഡാൻസും ബെല്ലി ഡാൻസും അങ്ങനെ ഒരുപാട് പരിപാടികൾ വേറെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ മുകളിലൊരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ അവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോസ്ഫറസിൻ്റെ കാഴ്ചകളും കാണാം. ഓക്കെ, എന്തായാലും ഇതോടുകൂടി നമ്മുടെ ആദ്യ ദിവസം, അതായത് ഈ എപ്പിസോഡ് അങ്ങ് തീരാണ്. ഇനിയൊരു 4-5 ദിവസത്തെ വീഡിയോസും ഒരുപാട് ചരിത്രവും പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thanks.